ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് നല്ലൊരു പണി കൊടുത്തിട്ടാണ് ഇന്ന് ബിഗ് ബോസ് അവരെ പണിപ്പുരയിലേക്ക് വിട്ടത്. അവർക്ക് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് കാന്താരി മുളക് എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ആയിരത്തി അഞ്ഞൂറ് പോയിൻറ്റ്സാണ് ഈ ഒരു ഇതിൽ അവർ ജയിക്കുന്നവർക്ക് കിട്ടുന്നത്. അത് ഏഴ് റൗണ്ടാണ് ഉള്ളത്. നാല് റൗണ്ട് ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് പേരായിട്ടാണ് ഒരു ഡിബേറ്റ് സെഷനാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. ആരൊക്കെ മത്സരിക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത് ബിഗ് ബോസ് തന്നെയാണ്. ആദ്യം ഒരാൾ സരികയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ആദില നൂറയാണ്. അപ്പോൾ ആദില നൂറയിൽ ഒരാൾ മാത്രം മാത്രമാണ് അതിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പോൾ സരികയുടെ അടുത്ത് ചോദിച്ചു ആരാണ് കയറേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സരിക പറഞ്ഞു നൂറേനാക്കിയാൽ മതിയെന്ന്, ആദില ജഡ്ജിങ് പാനലിലേക്കാണ് പോകണേന്ന് പറഞ്ഞത്. ജഡ്ജിങ് പാനലിലുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആദിലുണ്ട്, ആര്യനുണ്ട്, അനീഷുണ്ട്, ജിസേലുണ്ട്. ആര്യനും ജിസേലും അനീഷും വന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അവർ ഇന്നലെ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് അവർക്ക് ഇന്നവർക്ക് എൻട്രി ഉണ്ടായിരുന്നത് ഇതിലെ ജഡ്ജായിട്ട്. സ്റ്റാർട്ട് ചെയ്തത് സരികയും നൂറയാണ്. അപ്പോൾ സരികയുടെ അടുത്ത് അനീഷ് പറഞ്ഞ ടോപ്പിക് ഏതാണെന്ന് വെച്ചാൽ വ്യക്തിഗത കാര്യങ്ങളൊന്നും ഹോട്ട് സീറ്റിൽ പറയാൻ പാടില്ല. എന്നാൽ നൂറ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് വ്യക്തിഗത കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റുമെന്ന ടോപ്പിക്കാണ് നൂറ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സരിക സംസാരിച്ചത് ഹോട്ട് സീറ്റിൽ വ്യക്തിഗത കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ലെന്നാണല്ലോ. അപ്പോൾ അവർക്ക് രണ്ട് മിനിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് മിനിറ്റ് സരിക പറഞ്ഞത് ഒരിക്കലും വ്യക്തിഗത കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല ഹോട്ട് സീറ്റിൽ. അവരെ വിളിക്കുന്ന ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്, അവർക്ക് എന്തൊക്കെ കഴിവുകളെന്ന് വെച്ചാൽ ആ കഴിവിനനുസരിച്ചിട്ടാണ് വിളിക്കേണ്ടത്, അവരോട് സംസാരിക്കുന്നത്, ചോദ്യം ചോദിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നൂറ അതിനെ എതിർത്തിട്ട് സംസാരിച്ചു. നമ്മൾ പേഴ്സണൽ കാര്യങ്ങളിൽ ഓക്കെ ആണെന്നൊക്കെ ചോദിച്ചിട്ട് മാത്രമേ നമ്മളിതിലേക്ക് എടുക്കുന്നുള്ളൂ, കലയെ മാത്രം പറ്റി പറ്റി മാത്രം സംസാരിക്കാൻ പറ്റില്ല, പല കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യേണ്ടി വരും, ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത് അതാണല്ലോ എന്നൊന്ന് അവർ നൂറ പറയുന്നുണ്ട്. അപ്പോൾ നൂറയുടെ പോയിൻറ്റ്സ് എനിക്ക് കുറേ കൂടി നല്ലതായിട്ട് തോന്നിയത്. പക്ഷേ ജഡ്ജസ് സെലക്ട് ചെയ്തേക്കുന്നത് അതിൽ സരികയുടെയാണ്. അപ്പോൾ സരികയ്ക്ക് നൂറ്റമ്പത് പോയിൻറ്റ്സ് കിട്ടി. അനീഷ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ പോയിൻറ്റ്സ് പറഞ്ഞു എന്ന ലെവലിലാണ് സംസാരിച്ചത്. അങ്ങനെ നൂറയ്ക്ക് കിട്ടേണ്ട ചാൻസ് ആയിരുന്നു എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയത്. അത് സരികയ്ക്കാണ് ഈ പ്രാവശ്യം കിട്ടിയത്. സെക്കൻഡ് റൗണ്ടിൽ വന്നത് നെവിനും ശൈത്യയാണ്. അപ്പോൾ അവരുടെ ടോപ്പിക്സ് എന്ന് പറയുന്നത് ഈ വീടിനുള്ളിൽ എനിക്കാണ് തുട തുടരാനായിട്ട് യോഗ്യത എന്ന് പറയണം. അത് അവരവർ അവരവർക്ക് വേണ്ടിയിട്ട് തന്നെ വാദിക്കേണ്ടി വരും. അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ശൈത്യ പറഞ്ഞു ഞാൻ അവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുന്നുണ്ട്, ഹ്യൂമാനിറ്റിയൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്, ടാസ്ക്കൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്, പലരൊക്കെ മരപ്പാവാന്നൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ രേണുവിൻ്റെ ടാസ്കിലും എല്ലാ ഗെയിമിലൊക്കെ ഞാൻ തേർഡ് പ്ലേസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അനീഷിനെ ഉള്ള ഗെയിമിലും കൂടിയും അനീഷിനെ ജയിപ്പിക്കുന്ന ലെവലാണ്. പിന്നെ പല ഇഷ്യൂസ് കൊണ്ട് അത് മാറിപ്പോയതാണ്. പിന്നെ ആൾക്ക് അവസരം കിട്ടുമ്പോൾ ആൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ അവസരം കിട്ടാത്തത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്.
ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ രണ്ടുപേരോട് സംസാരിച്ചിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ, അതിലൊരു ഡിസിഷൻ എടുക്കുകയുള്ളൂ എന്നാണ് ശൈത്യ ഇവിടെ വാദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് നെവിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഹൺഡ്രഡ് പെർസെൻറ്റ് നിൽക്കാൻ നൽകുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്, അല്ലാതെ ഞാനിങ്ങനെ നിൽക്കും ഹ്യൂമാനിറ്റി അതൊന്നുമല്ല ഇവിടുത്തെ കാര്യം. ഇനിയിപ്പോൾ ഇതിൽ ആപ്പിൾ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആപ്പിൾ എടുത്ത് എൻ്റെ കഴിവാണ്, നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ആൾ ഡയറക്റ്റ് ഗിഫ്റ്റ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനാണ് കൂടുതൽ ഫാൻ ഫൺ എലമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അനുമോളുടെ സ്പേസിൽ മനഃപൂർവ്വം ശൈത്യ സാരിത്തുമ്പിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെന്നൊരു സാധനം വന്നപ്പോൾ ശൈത്യക്ക് അത് ഭയങ്കരമായിട്ട് ട്രിഗർ ആയിട്ടുണ്ട്. പിന്നെ നെവിൻ പറഞ്ഞ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, നെവിനെ ഇവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ അയ്യോ ഇവിടെ ഒരു ഫണ്ണില്ലല്ലോ, ആകെ ബോറടിക്കുന്നുണ്ടല്ലോ, നെവിനെ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നൊക്കെയാണ് പറയുന്നത്. അതുള്ളതാണ് നെവിൻ പറഞ്ഞത്. ആളുള്ളത് കൊണ്ടാണ് കുറേ കൂടി അവിടെ എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റ് ആളുടെ ഒരു ഇതാണ്. പക്ഷേ ആൾ അതിനനുസരിച്ച് ടാസ്കും ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്, ഇവിടുന്ന് വാദിക്കുന്നത്. ഇതിൽ നെവിൻ പറഞ്ഞ പോയിൻറ്റ്സ് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ശൈത്യയ്ക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല അനുമോളെ പറ്റി സംസാരിച്ചത്. അപ്പോൾ ശൈത്യ പറഞ്ഞിട്ട് ഞാൻ അനുമോളുടെ അടുത്ത് തെറ്റാണെങ്കിൽ തെറ്റെന്നൊക്കെ പറയുന്നുണ്ടെന്ന്, പക്ഷേ ഒരിക്കലും ആ ഒരു ഇതിൽ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ശൈത്യയ്ക്ക് അത് ട്രിഗർ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് ഇതിൽ സെലക്ട് ചെയ്തേക്കുന്നത് നെവിൻ്റെ പോയിൻറ്റ്സാണ് കറക്റ്റ് ആയിരുന്നത്. കാരണം ആ റൂള് ബ്രേക്ക് ചെയ്തതുകൊണ്ടാണ് ശൈത്യയ്ക്ക് കിട്ടാതിരുന്നത്. മൂന്നാമത് വന്നത് അക്ബറും അഭിലാഷുമാണ്. ഇതിൽ അക്ബറിന് കിട്ടിയ പോയിൻ്റ് എന്ന് വെച്ചാൽ ഗ്രൂപ്പ് വേണം, ഗ്രൂപ്പില്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അഭിലാഷിന് കിട്ടിയേക്കുന്നത് ഇൻഡിവിജ്വൽ ഗെയിമിലൂടെ മാത്രമാണ് ബിഗ് ബോസ് ജയിക്കാൻ പറ്റുള്ളൂ എന്ന്. ഈ ഒരു രണ്ട് ടോപ്പിക്സാണ് സംസാരിക്കേണ്ടത്. അപ്പോൾ അഭിലാഷാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ ബിഗ് ബോസിൽ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇൻഡിവിജ്വൽ ആണോ അത് ഗ്രൂപ്പാണോ കളിക്കണതെന്ന്, എങ്ങനെയാണ് പ്ലാൻ ചോദിച്ചപ്പോൾ അഭിലാഷ് പറഞ്ഞത് ഞാൻ ഞാനിവിടെ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നിരിക്കുന്നത്, ഗ്രൂപ്പാണെങ്കിൽ ഞാൻ ഗ്രൂപ്പ് പൊളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്, ബട്ട് ഞാൻ ഗ്രൂപ്പിലൊന്നും അങ്ങനെ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാനെല്ലാം ചൂണ്ടിക്കാണിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഗ്രൂപ്പ് കളിക്കുന്നത് ശരത് അപ്പാനിയും കൂടിയിട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് കളിക്കരുത് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇവിടുത്തെ നല്ലൊരു ഫ്രണ്ട് ഒനിലാണ് അഭിലാഷിൻ്റെ. എന്നാലും ഞാൻ എന്തെങ്കിലും ഇഷ്യൂസ് വരുമ്പോൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കണം എന്നാണ് അഭിലാഷ് കൂടെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഇവിടെ കുറേ ഉള്ളി കേസ് തക്കാളി കേസൊക്കെ വരുമ്പോൾ ഇവരൊക്കെ ആരുടെ ഭാഗത്ത് ന്യായം നോക്കാതെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യത്തിലാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഫിസിക്കൽ ടാസ്ക് മുഴുവൻ ആര്യനൊക്കെയാണ് കൊടുക്കുന്നത്, അത് ബാക്കിയുള്ളവർക്കും അവസരങ്ങൾ ലഭിക്കുന്നില്ല. ഇതെല്ലാം ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായതുകൊണ്ടാണ് അവർക്ക് കിട്ടാത്ത ചാൻസ് കിട്ടുകയെന്ന് പറയുന്നത്. അക്ബർ വാദിക്കുന്നുണ്ട് നിലപാട് ഗ്രൂപ്പിൽ നിന്ന് പറയും, പക്ഷേ ടാസ്ക് എല്ലാം ഒറ്റയ്ക്കല്ല വരുന്നത്, ഗ്രൂപ്പാണ്. എന്ത് ടാസ്ക് വന്നാലും നമ്മൾ ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്. ഈവൻ നമുക്ക് ക്ലീനിങ് ആയാലും ബാ കിച്ചൺ വർക്കായാലും എല്ലാം ഗ്രൂപ്പാണ്. അപ്പം നമ്മൾ ഗ്രൂപ്പിൽ പറയുന്ന കാര്യം ഗ്രൂപ്പിൽ സംസാരിച്ചിട്ട് നമ്മൾ കളികൾ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാമെന്നാണ് പറയുന്നത്. പിന്നെ ഗ്രൂപ്പ് വേണം, നല്ല ചിന്തകളൊക്കെ വരണമെങ്കിൽ നല്ല സൗഹൃദങ്ങളൊക്കെ വേണം എന്നാണ് പറയുന്നത്. പിന്നെ അഭിലാഷിൻ്റെ ഒരു കാര്യം അക്ബർ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിലാഷ് ഇവിടെ ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്, കാരണം ഇവിടെ സിഗരറ്റ് വലിക്കാനോ എന്തെങ്കിലും സംസാരിക്കാനാണെങ്കിൽ ഷാനവാസിന് ഒനീലിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അഭിശ്രീക്ക് ഇവിടെ സംസാരിക്കാനുള്ളൂ പറ്റുന്നുള്ളൂ. അപ്പോൾ ആളും ഗ്രൂപ്പ് കളിക്കുന്നുണ്ടെന്നാണ് അക്ബറോട് വാദിച്ചത്. ഈ ഒരു ടാസ്കിൽ വിജയിച്ചത് അക്ബറാണ്, നൂറ്റമ്പത് പോയിൻറ്റ്സ്. എനിക്ക് തോന്നുന്നു നല്ല പോയിൻറ്റ്സൊക്കെയാണ് അക്ബർ സംസാരിച്ചതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അടുത്ത ഡിബേറ്റിൽ വരുന്നത് ഒനിയിലും ശാരികയാണ്. അവർക്കുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ഡെഡ് സോണിൽ നിന്ന് വീട്ടിൽ പ്രവേശിക്കാൻ യോഗ്യത ഉള്ളത് ആർക്കാണെന്നാണ്. അപ്പോൾ അവരവർ അവരവർക്ക് വേണ്ടി വാദിക്കണമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശാരികയാണ് ആദ്യമായി തുടങ്ങിയത്. അപ്പോൾ ശാരിക പറയുന്നത് ഒനിയിൽ ഡോമിനേറ്റ് ആണ്, പിന്നെ മറ്റുള്ളവർ പോയ്സൺ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ബിന്നീനെ വിളിച്ച കേസാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അത് കാണിച്ചു, പക്ഷെ അത് ശാരിക അത് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞില്ല. അത് ആളുടെ ഒരു ക്വാളിറ്റിയാണ്. പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആൾ വലിയ ഷെഫാണെന്നൊക്കെയാണ് വിചാരം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ശാരികയുടെ അവിടെ ഡെഡ് സോണിലായിരുന്ന ടൈമിൽ അവിടെ ആകെ ടെൻഷൻ അടിച്ചിരുന്ന ഒരു വിഷമമില്ലാതെ നിന്നത് ഒനിയിലാണ്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് ഇല്ല എന്നാണ് ഒനിയിലിനെ പറ്റിയിട്ട് ശാരിക അവിടെ പരാമർശിക്കുന്നത്. അപ്പോൾ ഒനിയിൽ പറയുന്നത് മിഡ് വീക്കിൽ ലോവസ്റ്റ് പോയിൻറ്റ് കിട്ടിയേക്കുന്നത് ശാരികയ്ക്കാണ്. എൻ്റെ ടീമിനെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെഡ് സോൺ ടൈമിൽ പോലും ശാരിക ടെൻഷൻ അടിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പറയുന്നത് ഡെഡ് സോൺ നിൽക്കുമ്പോൾ ആളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരനെ ഇപ്പം നല്ലത് പറഞ്ഞിട്ട് പിന്നീട് മാറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഓന്തിൻ്റെ സ്വഭാവം എന്നൊക്കെയാണ് പറയുന്നത് ഒനിയിൽ. ഇതിൽ ജയിച്ചേക്കുന്നത് ഒനിയിലാണ്. ഇനി ഒരു മൂന്ന് റൗണ്ട് കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക.